ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur Shri Kurumba Bhagavathi ക്ഷേത്രത്തിൽ കരനെൽ കൃഷിയുടെയും പൂജാപുഷ്പ കൃഷിയുടെയും ഉദ്ഘാടനം നടന്നു.
ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കരനെൽകൃഷിയുടെയും പൂജാ പുഷ്പ കൃഷിയുടെയും ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശനൻ നിർവഹിച്ചു.
ഹരിതക്ഷേത്രം എന്നുള്ള പദ്ധതി ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ആരംഭിക്കുകയുണ്ടായി. അന്ന് ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ, അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി നക്ഷത്രവനങ്ങൾ, മറ്റ് ഘനമരങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള ഇല്ലംനിറയ്ക്കും വല്ലംനിറയ്ക്കും ആവശ്യമായിട്ടുള്ള നെൽകൃഷി, ഇങ്ങനെ വിവിധ തരത്തിലുള്ള കൃഷി ക്ഷേത്രാങ്കണങ്ങളിൽ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് തന്നെ അതിന്റെ രണ്ടാമത്തെ ഫേസ് എന്നുള്ള രീതിയിലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ദേവാങ്കണം ചാരുഹരിതം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തവണ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ, തെച്ചിയായാലും നന്ദ്യാർവട്ടമായാലും അതുപോലെ തന്നെ മന്ദാരം, തുളസി, ഇതെല്ലാം നമ്മുടെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ നട്ടുപിടിപ്പിക്കുകയും പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പുഷ്പങ്ങൾ അവിടെ തന്നെ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള പദ്ധതിയാണ് ഇതുകൊണ്ട് നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ ഭൂമിയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ പൊതുസമൂഹത്തിന് ഒരു മാതൃകയായിട്ട് ആ ഭൂമി നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതിനാണ് നമുക്ക് ഭൂമി കൂടുതലുള്ള സ്ഥലത്ത് വിവിധ കൃഷികൾ ആ ഭൂമിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊടുങ്ങല്ലൂരിവിടെ ഇവിടുത്തെ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള നെൽകൃഷിയാണ്, കരനെൽ കൃഷിയാണ് നമ്മളിവിടെ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ P Bindu, assistant commissioner M R. Mini, M K. Unni, Devaswom manager K Vinod, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി എ വിജയൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.